Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ പുതിയ പരിശീലകൻ ആരായിരിക്കും എന്ന കാര്യത്തിൽ ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില റൂമറുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇറ്റാലിയൻ പരിശീലകനായ ജിനോ ലെറ്റിയേരിയുടെ പേര് ഇപ്പോൾ വളരെയധികം ഉയർന്നു കേൾക്കുന്നുണ്ട്. അത്തരത്തിലുള്ള റൂമറുകൾ സജീവമാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശീലകന്റെ പ്രൊഫൈൽ ഇപ്പോൾ ആരാധകർ അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഈ പരിശീലകന്റെ സമീപകാലത്തെ ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ലിത്വാനിയയിൽ മികച്ച രൂപത്തിൽ അദ്ദേഹത്തിന്റെ ടീമിന് കളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഏറ്റവും മികച്ച പരിശീലകനുള്ള പുരസ്കാരം Gino Lettieri സ്വന്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം ഏഷ്യയിലേക്ക് അഥവാ തായ്ലാൻഡിലേക്ക് എത്തിയത്. എന്നാൽ തായ്ലാൻഡിൽ അദ്ദേഹം നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ വരെ ലിത്വാനിയൻ ക്ലബ്ബായ എഫ് കെ പനവേസിസിനെ പരിശീലിപ്പിച്ചിരുന്നു ഇദ്ദേഹം. അവർക്ക് വേണ്ടി ആകെ അറുപത്തിയഞ്ച് മത്സരങ്ങളാണ് ഇദ്ദേഹത്തിന് കീഴിൽ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മുപ്പത്തിനാല് വിജയങ്ങൾ നേടാൻ ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. പത്തൊൻപത് സമനിലകൾ, പന്ത്രണ്ട് തോൽവികൾ. ആവറേജ് പോയിന്റ്സ് പെർ മാച്ച് വരുന്നത് ഒന്ന് പോയിന്റ് എട്ട് ആറാണ്. അതുപോലെ തന്നെ ആറ് മാച്ചിങ് വിന്നിംഗ് സ്ട്രീക്കിലാണ് അദ്ദേഹം ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിന് കീഴിൽ ഈ ഒരു ലിത്വാനിയൻ ക്ലബ്ബ് മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇദ്ദേഹം ഒരു ഇറ്റാലിയൻ പരിശീലകനാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഏഷ്യയിലേക്ക് അഥവാ തായ്ലാൻഡിലേക്ക് എത്തുന്നത്. മുവാങ്തോങ് യുണൈറ്റഡ് ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹം മുവാങ്തോങ് യുണൈറ്റഡിന്റെ പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽക്കുന്നത്. എന്നാൽ അവിടെ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മുപ്പത്തിയഞ്ച് മത്സരങ്ങൾ കളിച്ചു, പതിനഞ്ച് വിജയങ്ങൾ, ഏഴ് സമനിലകൾ, പതിമൂന്ന് തോൽവികൾ വഴങ്ങേണ്ടി വന്നു. ആവറേജ് പോയിന്റ്സ് പെർ മാച്ച് വരുന്നത് ഒന്ന് പോയിന്റ് നാല് ഒൻപതാണ്. അവസാനത്തെ അഞ്ച് മത്സരങ്ങളിൽ അദ്ദേഹത്തിന്റെ ടീം പരാജയപ്പെട്ടു. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തായി. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. അതായത് തായ്ലാൻഡിൽ തിളങ്ങാൻ ഇപ്പോൾ അദ്ദേഹത്തിന് കഴിയുന്നില്ല. പക്ഷേ ലിത്വാനിയയിലൊക്കെ മികവ് പ്രകടിപ്പിച്ച ഒരു പരിശീലകൻ കൂടിയാണ് ലെറ്റിയേരി. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പോരായ്മകൾ എന്നുള്ളത് പോയിന്റ്സ് പെർ ഗെയിം അത് കുറവാണ്. അതുപോലെ തന്നെ ഏഷ്യയിലെ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് മോശമാണ്. ഒരു ആവറേജ് പരിശീലകൻ ആ ഒരു രൂപത്തിൽ മാത്രമാണ് ലെറ്റീരിയെ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുക. ഏതായാലും അദ്ദേഹത്തെ കൊണ്ടുവരാൻ Kerala Blasters ഇന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.